ഉടമസ്ഥാവകാശമില്ലാതെ ദീർഘകാലമായി നമ്മുടെ കൈവശമിരിക്കുന്ന ഭൂമി ഇനി നമുക്ക് സ്വന്തമായിട്ട് കിട്ടുവാനുള്ള വഴി തെളിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം റവന്യൂ മന്ത്രി കെ രാജൻ അതിനുള്ള ബില്ല് നിയമസഭയിൽ പാസാക്കിയിരിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ഔട്ട് ഓഫ് കോർട്ടിന്റെ റവന്യൂ രേഖകൾ സംബന്ധമായിട്ടുള്ള സ്പെഷ്യൽ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
Out of Court, the Legal Counseling Center, Cochin.
നമുക്കറിയാം, ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ് നമ്മളുടെ ഭൂമി അളന്നു കഴിഞ്ഞപ്പോൾ ആധാരത്തിൽ ഇപ്പോൾ 15 സെന്റേ ഉള്ളൂ. പക്ഷേ മൊത്തം അളന്നു വന്നു കഴിഞ്ഞപ്പോൾ, സർവേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 18 സെന്റ് ഉണ്ട്. പക്ഷേ 3 സെന്റിന് നമ്മുടെ കയ്യിൽ രേഖകളൊന്നുമില്ല, ഈ സർവേ രേഖകളല്ലാതെ. 1961-ലെ സർവേ ആൻഡ് ബൗണ്ടറി ആക്ട് പ്രകാരമുള്ള ഈ സർവേ രേഖ ഒരു ആധികാരിക രേഖയായിട്ട് കണക്കാക്കാൻ പറ്റില്ലെന്നായിരുന്നു ഇതുവരെയുള്ള നിയമം. ഇപ്പോഴും നിയമം അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രോപ്പർട്ടി ആധാരത്തിലുള്ള അല്പം കൂടുതലുണ്ടെങ്കിൽ നമുക്കത് കൈവശം വെക്കുവാൻ മാത്രമേ ഉള്ള അവകാശമുള്ളൂ. നമുക്കത് പോക്കുവരവ് ചെയ്ത് നമ്മുടെ പേരിലേക്ക് മാറ്റുവാനുള്ള ഒരു അധികാരം, അവകാശം ഇതുവരെ ഉണ്ടായിരുന്നില്ല. ഈ ഒരു നിയമത്തിലാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. ഈ ഡിജിറ്റൽ സർവേ എന്ന ഏറ്റവും അക്യുറേറ്റ് ആയിട്ടുള്ള ഒരു സർവേ സിസ്റ്റം വന്നതിന് ശേഷം കേരളത്തിലെ 60 ലക്ഷം പാർസലുകളിൽ ഏകദേശം 50% ഭൂമി അധിക ഭൂമിയായിട്ട് കണക്കാക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് ഒരുപാട് ഇടങ്ങളിൽ പഴയ കാലത്ത് ഈ ചങ്ങലയും ചെയിനും ഒക്കെ കൊണ്ടുള്ള പരിപാടികളായിരുന്നു. അതിന് കൃത്യമായിട്ടുള്ള അക്യുറേറ്റ് ആയിട്ടുള്ള ഒരു കണക്കെടുപ്പായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും അധിക ഭൂമി കിടപ്പുണ്ട്. പക്ഷേ രേഖകൾ പ്രകാരം അത് നമുക്ക് സ്വന്തമാക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ നിയമം മാറുകയാണ്. നിങ്ങൾക്കിനി അത്തരത്തിലുള്ള അധികമായ രേഖകൾ ഉണ്ടെങ്കിൽ ഡിജിറ്റൽ സർവേയുടെ ആ കോപ്പി, അവിടെ ഡിജിറ്റൽ സർവേ കഴിഞ്ഞിരിക്കണം, അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന അധിക ഭൂമി ഉണ്ടെന്നാണെങ്കിൽ തീർച്ചയായിട്ടും റവന്യൂ അധികാരികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അതിന്റെ ആധികാരികമായിട്ടുള്ള അല്ലെങ്കിൽ ആനുപാതികമായിട്ടുള്ള പണം ഗവൺമെന്റിന് അടച്ചുകൊണ്ട് ആ ഭൂമി നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസുകൾ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. അതിൽ വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ്. ഇതോടൊപ്പം തന്നെ ഒരു കാര്യം പ്രത്യേകം പറയുന്നുണ്ട്, സർക്കാർ ഭൂമി ഒഴിച്ചുകൊണ്ട് മാത്രമേ ഇത് നടപ്പിലാക്കൂ എന്നൊരു പ്രയോഗം കൂടി ഉണ്ട്. ഇനി ഒരു കാര്യം ചോദിക്കുന്നു, സർക്കാർ രേഖകൾ എങ്ങനെയാണ് സാധാരണ മനുഷ്യർ മനസ്സിലാക്കുക? ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഒരു പുരയിടം നിൽക്കുന്നത് ഒരു പുഴയുടെ തീരത്താണ്, അല്ലെങ്കിൽ ഒരു കായലിന്റെ തീരത്താണ്. അത് കായലിന്റെ തീരത്തായതുകൊണ്ട് മാത്രം ചിലപ്പോൾ പുതുവൽ അല്ലെങ്കിൽ ഇത് നികത്തിയെടുത്ത ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുകയായിരിക്കാം. സർക്കാരിന് അതിന്റെ പേരിൽ പ്രത്യേക രേഖകളൊന്നുമില്ല എങ്കിൽ അതും സർക്കാർ രേഖയാണോ? അതോ ഇനി പഞ്ചായത്തിന്റെ സർവേ സ്കെച്ചിൽ ഈ രേഖ, ഈ പറഞ്ഞ ഇതിന്റെ രേഖകൾ ഉണ്ടെങ്കിലാണോ അത് സർക്കാർ ഭൂമിയാകുക എന്നുള്ള കുറേയേറെ കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടെ വ്യക്തത വരുവാനുണ്ട്. കാരണം സർക്കാർ ഭൂമി ഇതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ പ്രോപ്പർട്ടിയോട് ചേർന്ന് കിടക്കുന്ന 2 സെന്റ് വസ്തുവിൽ നിങ്ങളുടെ കയ്യിലാണ് ഈ വർഷങ്ങളായിട്ടിരിക്കുന്നത്. പക്ഷേ അത് സർക്കാർ രേഖയാണെന്ന് തെളിവുകൾ ഇതുവരെ നിങ്ങൾക്കുമില്ല, അവർക്കുമില്ല. പക്ഷേ അത് സർക്കാർ ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട്, കാരണം റോഡ് അപ്പുറത്തൂടെ കടന്നു പോകുന്നു എന്ന പേരിൽ ആ സർക്കാർ ഭൂമിയായി മാറുമോ എന്നുള്ള ചോദ്യങ്ങൾക്ക് കൂടെ ഗവൺമെന്റ് ഉത്തരം പറയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അതിനും നമുക്ക് ഉടൻ തന്നെ ഉത്തരം പ്രതീക്ഷിക്കാം. അങ്ങനെയുള്ളവരും തീർച്ചയായിട്ടും ഇതിനുള്ള കാര്യങ്ങൾക്ക് മുന്നോട്ട് നീക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രോപ്പർട്ടി സർക്കാർ രേഖയാണെന്ന് അറിയുവാനായിട്ട് നിങ്ങളുടെ പഞ്ചായത്തിലോ കോർപ്പറേഷനിലോ സർവേ സ്കെച്ച് എടുത്ത് നിങ്ങളുടെ അധികമായി കിടക്കുന്ന ഭൂമി അവരുടെ സർവേ സ്കെച്ചിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക. അങ്ങനെ ഇല്ലെങ്കിൽ ആ സർക്കാർ ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അവർക്ക് കിട്ടാൻ സാധ്യതയില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോടതിയിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ അത് സംഘമായിട്ട് അങ്ങനെയൊക്കെ തീരുന്നത് നന്നായിരിക്കും. കാരണം ഒരുപാട് കേസുകൾ ഇങ്ങനെയുണ്ട്. ഈ കായലിന്റെ തീരത്ത് കിടക്കുന്ന പ്രോപ്പർട്ടിയൊക്കെ അങ്ങ് തീരുമാനിക്കുകയാണ്, ഇത് മൊത്തം നികത്തി എടുത്തിരിക്കുകയാണെന്ന്. ഈ വാങ്ങിയ ആൾക്കോ അല്ലെങ്കിൽ ഉടമസ്ഥനെ കുറിച്ച് യാതൊരു അറിവും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇതൊക്കെ പിന്നെ സർക്കാർ ഭൂമിയാണെന്ന് പറഞ്ഞു വെക്കുന്നു, രേഖകളൊന്നും അവരുടെ ഉണ്ടാവില്ല. അങ്ങനെ രേഖകളില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഭൂമിക്ക് വേണ്ടി നിങ്ങൾക്ക് കോടതിയിൽ പോകാവുന്നതാണ്. കോടതിയെ തീരുമാനിക്കും. എന്തായാലും ഏറ്റവും പുതിയ തീരുമാനം ഏറ്റവും ബെസ്റ്റ് തീരുമാനമാണ്. നമുക്കതിനായി കാത്തിരിക്കാം.
Out of Court, the Legal Counseling Center Cochin.
Legal awareness make you more power.